ഈ ഒരു കുൽഫി ഐസ്ക്രീം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയും കേട്ടോ. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർക്കും കഴിക്കാൻ കൊടുത്ത സമയത്ത് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്. ചില സാധനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് പലരും നമ്മളോട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു തരുമോ ചോദിക്കുക. അപ്പോൾ ആ ഒരു കൂട്ടത്തിലൊന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ള കുൽഫി ഐസ്ക്രീമാണ് കേട്ടോ. മക്കൾക്ക് ഇനി വെളിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് പാക്കറ്റ് പാല് വാങ്ങിയിട്ട് ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഒരു പാക്കറ്റ് പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ പാലിൻ്റെ അളവ്. അപ്പോൾ അത് നല്ലപോലെ പാട കെട്ടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു രണ്ട് പാക്കറ്റ് പാല് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത് ആ പാത്രത്തിനൊരു പൊടിക്ക് മാത്രമേ കുറവുള്ളൂ. അപ്പോൾ അതിനൊരു പകുതി ഭാഗം വരെ ആയിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. പാട കെട്ടരുത് കേട്ടോ. നമ്മുടെ പാട കെട്ടാതെ തന്നെ ഇളക്കി ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക അത്. പിന്നെ നമ്മുടെ ഈ പാലിന് രണ്ട് സ്പൂൺ അളവിൽ നമ്മളെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. വെറും രണ്ട് സ്പൂൺ അളവിൽ എടുത്ത് മാറ്റി വെച്ചാൽ മതി. അതൊന്ന് മാറ്റി വെക്കണം, അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ പാൽ എപ്പോഴും സിമ്മിലിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ്. ഇതാ ഇതേപോലെ ഒരു തവി എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിളച്ച് പൊങ്ങാതെ അത് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ട് സ്പൂൺ അളവിൽ മാറ്റി വെച്ച നമ്മുടെ പാല്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മിക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നോക്കിയപ്പോൾ കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ഡയറക്റ്റായിട്ട് പാലിലേക്ക് കോൺഫ്ലവർ ഇട്ടാൽ കട്ടി പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഇട്ടാൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണം പറയുകയാണെങ്കിൽ ഇതൊരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടാവും. ഞാനിത് നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അതിലേക്ക് അതേപോലെ തന്നെ കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുക. ഒരു ഏഴ് മുന്തിരി ഉണ്ട് കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ട് ഫൈനായി ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായി പൊടിക്കണ്ട, കുറച്ച് കടിക്കാനൊക്കെ നിന്നോട്ടെ, അതാട്ടോ ടേസ്റ്റ്. അതും പൊടിച്ച് അങ്ങനെ മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നല്ലപോലെ നമ്മുടെ പാല് വറ്റി വന്നിട്ടുണ്ട്. ഇത്ര ഇത്ര ആഴ്ച ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കലക്കിയ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. കോൺഫ്ലവർ ഒഴിച്ച പാടെ തന്നെ നമ്മൾ തവി വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടി കെട്ടാനുള്ള സമയം കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഓരോ സാധനം ചേർക്കുന്നതനുസരിച്ച് ഈ പാലിൻ്റെ തിക്നെസ്സും ഒന്ന് കൂടി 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 നല്ല കട്ടിക്കായി കേട്ടോ. നല്ല കട്ടിയൊന്നും ആവില്ല, ലിക്വിഡ് ടൈപ്പ് തന്നെയായിരിക്കും, എന്നാലും കുറച്ച് കട്ടിക്കായി വരും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് അളവിൽ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്ന സമയത്ത് എത്ര മധുരം ചേർത്താലും കുറച്ച് മധുരം കുറവുള്ള പോലെ തോന്നും, നല്ല തണുത്തത്. പിന്നെ കുൽഫി ഐസ്ക്രീം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിന് തന്നെ മധുരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം പോരാ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു പാക്കറ്റ് ഹോർലിക്സ് ആണ്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പിന്നെ ആ ഒരു ടേസ്റ്റും കൂടെ നിന്നോട്ടെ വേണ്ടിയാണ് അതും കൂടെ ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹോർലിക്സ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് നമ്മൾ ഒരുമിച്ച് കൊട്ടരുത്, അത് കട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് തട്ടി കൊടുത്തത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ വേണ്ടത്. കുറച്ച് കുറച്ചിട്ടിട്ട് അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
നമ്മൾ എന്തിടുന്ന സമയത്ത് കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കുൽഫി കിട്ടില്ല. ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തടുപ്പെന്ന് വാങ്ങിയിട്ട് തണുക്കാൻ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മളൊരു കളറിന് വേണ്ടി കാൽ സ്പൂൺ അളവിൽ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ചേർത്താൽ പാൽ കേട് വരുമൊന്നുമില്ല കേട്ടോ, പക്ഷേ നല്ലതാണ്. അപ്പോൾ ഈ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് കുൽഫിയുടെ നമുക്ക് പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിലാട്ടോ അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തണുത്ത ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുക. രണ്ട് പാക്കറ്റ് പാലിനെ കൊണ്ട് ഞാൻ ആറ് ഗ്ലാസ് അളവിൽ എനിക്ക് കുൽഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ആ ഫ്രിഡ്ജിൽ നല്ലപോലെ തണുക്കാൻ വെച്ചിട്ട് ഒന്ന് പകുതി തണുത്തൊന്ന് കട്ടിയായി വരുന്ന സമയത്ത് ഇതേപോലെ സ്റ്റിക്ക് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യം നമ്മൾ ഈ സ്റ്റിക്ക് കുത്തുന്ന സമയത്ത് കറക്റ്റായി നിൽക്കില്ല, അത് ലിക്വിഡ് ടൈപ്പ് ആയിരിക്കില്ലേ നമ്മളത് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടൊന്ന് തണുത്ത ശേഷം കുത്തി കൊടുക്കുക. എന്നിട്ട് ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഞാൻ നല്ലപോലെ ഫ്രീസാകാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ആയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് ഞാൻ. ബാക്കിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആകെ രണ്ട് ഗ്ലാസ്സാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി എനിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ആവുമ്പോൾ തന്നെ അവരൊക്കെ എടുത്തു കേട്ടോ. ഇനി ഞാനിത് നല്ലപോലെ ഇതിനെ പുറത്ത് നമുക്ക് കുറച്ച് നേരം കുറച്ച് നേരം രണ്ട് സെക്കൻഡ് വെള്ളത്തിലൊന്ന് ആക്കി കാണിച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ വിട്ട് കിട്ടും കേട്ടോ. കുറച്ച് വെള്ളത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കൊടുത്തവരൊക്കെ എന്നോട് ഇതിൻ്റെ റെസിപ്പി ചോദിക്കുകയും ചെയ്തിട്ട് അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ കുട്ടൂനും ഋതുവിനും ഒക്കെ അത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി കുൽഫിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ അണ്ടിപ്പരിപ്പിന് പകരം ബദാമും അങ്ങനെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം ഉള്ളതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ടാറ്റ.